അതൊക്കെ ജനാഭിമുഖ കുർബാനയല്ലാനായിട്ട് ദിവസങ്ങളുണ്ടല്ലോ, തീരുമാനമൊന്നും വന്നിട്ടില്ല അങ്ങൊന്നും.
അതല്ല, അപ്പൊ നാളെ മുതലുള്ള കുർബാന ജനാഭിമുഖ കുർബാന തന്നെയായിരിക്കുമല്ലോ അല്ലേ?
അപ്പൊ നാളെ തുടങ്ങി
ആണല്ലോ.
ആണ്. ഓക്കെ, മതി മതി മതി.
പൂർണ്ണമായ തീരുമാനം വരുന്നവരെ ജനാഭിമുഖ കുർബാന.
Okay, thank you
കഴിഞ്ഞല്ലോ. അച്ഛൻ ഞങ്ങളെ ആശീർവദിച്ചിട്ട് ഞങ്ങൾ പോകുള്ളൂ. അച്ഛൻ ആശീർവദിക്കണം, ഇവിടെ വഴക്കൊന്നുമില്ല.
അച്ഛനോട് ഒരു വഴക്കും ഞങ്ങൾക്കില്ല. അങ്ങനെ ധരിക്കരുത്. ഞങ്ങൾക്ക് അച്ഛനോട് വഴക്കിനായിട്ട് വന്നതല്ല. ഞങ്ങൾക്കത് നന്നായിട്ട് പിരിയണം. അച്ഛൻ എന്ത് പറ്റിയാലും ഞങ്ങൾ അച്ഛനെ കൂടെ ഉണ്ടാവും. അതിനൊരു അച്ഛൻ ഈ കുത്തുമ്പോ ആൾക്കാരാണ് അച്ഛനെ പിന്നാലെ ഉണ്ടോ?
അച്ഛൻ പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് വേണ്ടി നല്ല ദിവസം പ്രാർത്ഥിക്കാം, നമുക്ക് എല്ലാവർക്കും വേണ്ടി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഈ ദിവസത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ആമേൻ.
ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ മിശിഹായെ ഞങ്ങളുടെ രക്ഷകനായി അയച്ച അങ്ങയുടെ കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഈശോയെ അങ്ങ് ജീവൻ നൽകി ഞങ്ങളെ രക്ഷിച്ചതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവെ, പരിശുദ്ധ മറിയത്തിൽ ആവസിച്ച് ദൈവപുത്രനെ ഉരുവാക്കിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഈ ദിവസം ഈശോയുടെ പിറവി തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. പിറവി തിരുനാളിന്റെ സമാധാനവും സ്നേഹവും സന്തോഷവും ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും പ്രദാനം ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഇടവകയും ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.